മലപ്പുറം ജില്ലയിലെ karuvarakundu ഗ്രാമപഞ്ചായത്തിൽ ഉള്ള ഇക്കോ ടൂറിസം പദ്ധതി, ചേറുമ്പ് ഇക്കോ ടൂറിസം പദ്ധതിയിലെ ഊഞ്ഞാലാണിത് ഈ കാണുന്നത്. ഏ karuvarakundu ഞങ്ങൾ വളരെ അഭിമാനത്തോടു കൂടി പുറത്തെ ആൾക്കാരോടൊക്കെ പരുവാ പറയാറുള്ളത് കരുവാരകുണ്ടിലെ ഈ ടൂറിസം സാധ്യതകളെ കുറിച്ചാണ്. ഈ ഭരണത്തിൽ കരുവാരകുണ്ടിൽ ആടുന്ന ഊഞ്ഞാലിന്റെ കോലാണ് കണ്ടോളി. ആ പിന്നെ ഇത് പിന്നെ വേറൊന്നുമില്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കരുവാരകുണ്ടിൽ മാത്രം, കരുവാരപ്പ് കാണി ഇവിടെയൊക്കെ ഇതൊക്കെ, ഇത് പിന്നെ karuvarakundu ഇക്കോ വില്ലേജിൽ മാത്രം, എക്സ്പെഷ്യലി കേരളത്തിലെ ടൂറിസം മന്ത്രിക്ക് അഭിമാനിക്കാവുന്ന ഒരു സാധനമാണ് ഇതാ karuvarakundu ഇക്കോ വില്ലേജിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ സാധനം. ഇത് സത്യത്തിൽ ഞങ്ങളിതിവിടെ നമ്മളെ അടുത്ത സ്ഥലങ്ങളിലൊക്കെ ഇറച്ചിപ്പീടിയിൽ പിന്നെ ഇത് കുറക് തൂക്കിയിടാൻ, ഞങ്ങൾ അങ്ങനെ പറയല, ഇറച്ചിപ്പീടിയിൽ കുറക് തൂക്കിയിടാനാണ് ഇങ്ങനത്തെ സംവിധാനം ഉണ്ടാക്കാതെ. വല്ലാത്തൊരു ഗതികേടാണ്.
കണ്ടില്ല നിങ്ങൾ, നമ്മുടെ മനോഹരമായ ഇക്കോ വില്ലേജിൻ്റെ കഥയാണിത്. രണ്ടായിരത്തി പതിനെട്ടിലൊക്കെ ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇതിൻ്റെ പ്രതിഷേധവുമായിട്ട് ഇത് യൂത്ത് ലീഗ് ഇന്നവിടെ നടത്തിയൊരു സംഭവമാണ്. അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ യൂത്ത് ലീഗ് പറയുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ വിശേഷങ്ങൾ, എന്താണ് ഇതിൻ്റെ കാര്യങ്ങൾ എന്നുള്ളത്. ഇട്ട് ചവിട്ടുമ്പോൾ ഈ ഇക്കോ വില്ലേജ് ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നമുക്ക് അവരുടെ പ്രതിഷേധങ്ങളിലേക്ക്.
മലപ്പുറം ജില്ലയിലെ karuvarakundu ഗ്രാമപഞ്ചായത്തിൽ ഉള്ള ഇക്കോ ടൂറിസം പദ്ധതി, ചേറുമ്പ് ഇക്കോ ടൂറിസം പദ്ധതിയിലെ ഊഞ്ഞാലാണിത് ഈ കാണുന്നത്. ഏ karuvarakundu ഞങ്ങൾ വളരെ അഭിമാനത്തോടു കൂടി പുറത്തെ ആൾക്കാരോടൊക്കെ പരുവാ പറയാറുള്ളത് കരുവാരകുണ്ടിലെ ഈ ടൂറിസം സാധ്യതകളെ കുറിച്ചാണ്. ഈ ഭരണത്തിൽ കരുവാരകുണ്ടിൽ ആടുന്ന ഊഞ്ഞാലിന്റെ കോലാണ് കണ്ടോളി. ഇമ്മാതിരി ഒരു ദുരവസ്ഥ വേറൊരു മനുഷ്യന് വരാതിരിക്കട്ടെ. അതല്ലെങ്കിൽ മിനിമം ഇത് നടത്തുന്ന ആൾക്കാർ ഈ സാധനം കൊണ്ടുവന്ന് അയച്ചു വെക്കാൻ ഒരു നെട്ടും ബോൾട്ടും വെച്ചുങ്ങാണ്ട് അയച്ചു വെക്കാനൊരു സാധനങ്ങൾ മിനിമമായിട്ട് ദയവ് വിചാരിച്ച് കരുവാരകുണ്ടത്തെ ജനങ്ങളെ വിചാരിച്ച് ചെയ്യണമെന്നാണ്. എന്താ ഇതിൻ്റെ കോലം ഒന്ന് നോക്കാണി, ഒന്ന് നോക്കാണി ഇതിൻ്റെ കോലം. ആ ആരോടാണ് പറയാ, ആരോട് പറയണം, ഒരവസ്ഥയില്ല. ഇത് ഇത് പിന്നെ ഇവിടെ കരുവാരകുണ്ടിൽ മാത്രമേ ഉണ്ടാകുക, വേറെ എവിടെ ഉണ്ടാവില്ല. ഇത്ര മനോഹരമായിട്ട് ചേറുമ്പ് ഇക്കോ വില്ലേജ് ഇത്ര മനോഹരമായിട്ട് സംഭവിച്ചത് കരുവാരകുണ്ടിൽ മാത്രമേ ഉള്ളൂ. നാണക്കേടാണ് ഈ സംവിധാനം. ഇതിനൊരു അറുതി വരുത്താൻ വേണ്ടി യൂത്ത് ലീഗ് ഏത് അറ്റം എവിടം വരെ പരാതി കൊടുക്കണമെങ്കിലും അതുവരെ യൂത്ത് ലീഗ് ഞങ്ങൾ നിലവിൽ ടൂറിസം മിനിസ്റ്റർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ഇന്ന് തന്നെ ജില്ലാ D T P C D T P സിക്ക് ഇതുമായി ബന്ധപ്പെട്ട് മുസ്ലിം യൂത്ത് ലീഗ് വളരെ കൃത്യമായി പറയും, ദയവ് വിചാരിച്ച് കരുവാരകുണ്ടിൽ ഒന്നല്ലെങ്കിൽ ഈ പാർക്ക് തൽക്കാലത്തിന് പൂട്ടിടുക, അല്ലെങ്കിൽ ഈ സാധനം അയച്ചു വെക്കുക. ഇത് മാത്രമാണ് karuvarakundu ഇതുമായി ബന്ധപ്പെട്ട അധികാരികളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. പിന്നെ കുട്ടികൾ ഇരിക്കുന്ന സാധനമാണിത് ഏട് ഓക്കെ അല്ലേ? അപ്പൊ ഇതൊക്കെ ഒന്ന് കാണുക.
ആ പിന്നെ ഇത് പിന്നെ വേറൊന്നുമില്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കരുവാരകുണ്ടിൽ മാത്രം, കരുവാര ഇപ്പൊ കാണി ഇവിടെയൊക്കെ ഇതൊക്കെ, ഇത് പിന്നെ കരുവാരകുണ്ട് ഇക്കോ വില്ലേജിൽ മാത്രം, എക്സ്പെഷ്യലി കേരളത്തിലെ ടൂറിസം മന്ത്രിക്ക് അഭിമാനിക്കാവുന്ന ഒരു സാധനമാണ് ഇതാ കരുവാരകുണ്ട് ഇക്കോ വില്ലേജിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ സാധനം. ഇത് നിങ്ങൾ പ്രത്യേകം കാണണം. ഇത് ഈ ഈ സംവിധാനമാണ്. ഏറെ വർഷം മുമ്പ് ബഹുമാന്യനായ വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ M L A Shri A P അനിൽകുമാറിന് കരുവാരകുണ്ടിന് സംഭാവന ചെയ്ത മനോഹരമായ ടൂറിസം പദ്ധതി കരുവാരകുണ്ട് ഇക്കോ വില്ലേജിന്റെ ശോചനീയ അവസ്ഥയിൽ ഈ കാണുന്നത്. ഞങ്ങൾക്ക് യൂത്ത് ലീഗിന് ഒന്നും ചെയ്യാല്ല. യൂത്ത് ലീഗിന് ആകെ ഒരു കാര്യം ഈ കാര്യത്തിൽ ഇപ്പൊ ചെയ്യാനുള്ളൂ, അതിപ്പോ ചെയ്യാണ് ഇവിടെ.
നമുക്കറിയാം, ഇവിടെ കരുവാരകുണ്ടിന് അഭിമാനകരമായ ഒരു പ്രൊജക്റ്റ് നമ്മുടെ ബഹുമാനപ്പെട്ട ടൂറിസം വകുപ്പ് മന്ത്രി കൂടിയായിട്ടുണ്ടായിരുന്ന ഈ ഈ മണ്ഡലത്തിൻ്റെ എം എൽ എ കൂടിയായിട്ടുണ്ടായിരുന്ന ശ്രീ അനിൽകുമാർ, അദ്ദേഹം വളരെ വലിയൊരു പ്രൊജക്റ്റുമായി കരുവാരകുണ്ട് ജനതയ്ക്ക് സമ്മാനിച്ച ഒരു പ്രൊജക്റ്റാണ് ഈ എക്കോ വില്ലേജിൻ്റെ പ്രൊജക്റ്റ് എന്ന് പറയുന്നത്. വളരെ നിരാശകരമാണ് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലില് എത്തി നിൽക്കുമ്പോൾ. ഏറ്റവും സങ്കടകരമായ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വലിയൊരു പദ്ധതിയായിട്ട് ഇത് മുന്നോട്ട് വരികയും കരുവാരകുണ്ട് ടൂറിസം മാപ്പിൽ കരുവാരകുണ്ടിന് സ്ഥാനമുണ്ടാവും എന്ന് നമ്മൾ ഉറച്ചു വിശ്വസിച്ച ഒരു പ്രൊജക്റ്റാണ് ഇന്ന് ഇവിടെ ഈ അവസ്ഥയിൽ കിടക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം. ഇതിൻ്റെ വികസന പ്രവർത്തനങ്ങൾ ഏഴര വർഷക്കാലമായി, അതായത് എൽ ഡി എഫ് ഗവൺമെൻറ് വന്ന് ഏഴര വർഷക്കാലമായിട്ടും യാതൊരുവിധ, അങ്ങനെ തന്നെ പറയണം, യാതൊരുവിധ മെയിൻ്റനൻസും ഇവിടെ സംഭവിക്കുന്നില്ല എന്നുള്ളതാണ്. മാത്രമല്ല, അതിനിടയിൽ പ്രളയം വന്നു, ഇവിടെ മണല് ഒരുപാട് കൂടി, ഇവരുണ്ടായിരുന്ന ബോട്ട് സർവീസുകളുണ്ടായിരുന്നു, മനോഹരമായ പെഡൽ ബോട്ടുകളുണ്ടായിരുന്നു. ആ പാലത്ത് നിന്നൊക്കെ നോക്കിയാൽ മനോഹരമായ കാഴ്ചകൾ കാണാൻ പറ്റുന്ന ഒരുപാട് ടൂറിസത്തിനുള്ള സാധ്യതകളുണ്ടായിരുന്ന ഭാഗങ്ങളൊക്കെ നശിച്ചുപോയി. ഒരു പെഡൽ ബോട്ട് പോലും ഇവിടെ ഇല്ല. പോയ ഒലിച്ചുപോയ പെഡൽ ബോട്ടൊന്നും തിരിച്ചു വന്ന് ഇവിടെ കൊടു കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കിയിട്ടില്ല. അതുപോലെ തന്നെ മതിലുകൾ പല ഭാഗത്ത് പൊളിഞ്ഞു കിടക്കുന്നുണ്ട്. ഏറ്റവും അവസാനം എന്ന് പറയുന്നത് ഇതിൻ്റെ വികസന പ്രവർത്തനങ്ങൾ താഴോട്ട് പോകുന്ന അതേ ഘട്ടത്തിൽ തന്നെ ഇവിടുത്തെ ടിക്കറ്റ് ഇരുപത് രൂപയാക്കി ഉയർത്തി എന്നുള്ളതാണ് തീർച്ചയായിട്ടും നമ്മൾ അതിശയിപ്പിക്കുന്ന ഒരു കാര്യം. അഞ്ചിനും പത്തിനുമൊക്കെ ഇവിടെ ടിക്കറ്റ് കിട്ടിയിരുന്ന കാലത്ത് അതിമനോഹരമായി ഈ സംവിധാനം കൊണ്ടു നടക്കുമ്പോൾ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഈ ജനുവരിയിൽ ഇരുപത് രൂപയാണ് ഇവിടേക്ക് ടിക്കറ്റ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആ ഇരുപത് രൂപ കൊടുത്ത് ഇത് കാണാനാണോ ഇവിടുത്തെ കരുവാരകുണ്ടിലെ ജനങ്ങൾ വരേണ്ടത് എന്നുകൂടി നമ്മൾ ഈ സമയത്ത് ചിന്തിക്കേണ്ടതുണ്ട്.
പിന്നെ ഇതിപ്പോ നമ്മള് എന്താ അതില് ഊഞ്ഞാല് ഊഞ്ഞാല് അല്ലേ, ഊഞ്ഞാലാണ്. സത്യത്തിൽ സത്യത്തില് ഞങ്ങളിതിവിടെ നമ്മളെ അടുത്ത സ്ഥലങ്ങളിലൊക്കെ ഇറച്ചിപ്പീടിയിൽ പിന്നെ ഇത് കുറക് തൂക്കിടാൻ, ഞങ്ങൾ അങ്ങനെ പറയല്, ഇറച്ചിപ്പീടിയിൽ കുറക് തൂക്കിടാനാണ് ഇങ്ങനത്തെ സംവിധാനം ഉണ്ടാക്കാതെ. വല്ലാത്തൊരു ഗതികേടാണ്. ഇത് മാത്രമല്ല, നിങ്ങൾ ഇങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി പെഡൽ ബോട്ട് അനിൽകുമാറിന്റെ കാലത്ത്, അനിൽകുമാർ ഇതായിരുന്ന കാലത്ത് പെഡൽ ബോട്ട് ഓടിയിരുന്ന സ്ഥലമാണ്. ഇന്ന് കരുവാരകുണ്ടിലെ പന്നികളുടെ വിഹാര കേന്ദ്രമാണ്.
കരുവാരകുണ്ടിൽ പന്നികൾ ഇറങ്ങി സർവ്വതും നശിപ്പിക്കുന്ന ഒരു കേന്ദ്രമായിട്ടാണ് ഈ സംവിധാനം മാറിയിരിക്കുന്നത്. മുസ്ലിം യൂത്ത് ലീഗിന് പറയാനുള്ളത്, ഈ സംവിധാനം അടിയന്തരമായി പുനരധിവാസത്തിനും ഇതിൻ്റെ പിന്നെ റിനോവേഷനുമുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നവരെ മുസ്ലിം യൂത്ത് ലീഗ് കരുവാരകുണ്ടിലെ പൊതുസമൂഹം ഒന്നടങ്കം കരുവാരകുണ്ടിൻ്റെ സൂ ടൂറിസം സാധ്യതകളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നൊരു സാഹചര്യത്തിൽ നമുക്കുണ്ടായൊരു സംഗതി ഇത്ര ശോചനീയാവസ്ഥയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധമുയർത്താനും ഏതറ്റം വരെയാണ് ഞങ്ങൾ പരാതികളുമായി മുന്നോട്ട് പോകേണ്ടതെങ്കിൽ ആ അറ്റം വരെ മുസ്ലിം യൂത്ത് ലീഗ് ഇതിന് കൃത്യമായ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പരാതികളുമായി മുന്നോട്ട് പോകുമെന്ന് കൂടിയാണ് ഈ സാഹചര്യത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
കഴിഞ്ഞ യു ഡി എഫിൻ്റെ ഭരണകാലത്ത് ഇക്കോ പ്രൊജക്റ്റുകൾക്ക് കൂടുതൽ ആഭിമുഖ്യം നൽകുന്നതിൻ്റെ ഭാഗമായിട്ട് കരുവാരകുണ്ടിന് ഒരുപാട് പ്രതീക്ഷയും ഒരുപാട് പ്രചോദനങ്ങളൊക്കെ നൽകിക്കൊണ്ട് കരുവാരകുണ്ടിന് അനുവദിച്ച രണ്ട് ടൂറിസം പദ്ധതികളിൽ ഒന്നാണ് ഈ ചിറക്കലിലെ ഇക്കോ പ്രൊജക്റ്റ് എന്ന് പറയുന്നത്. നമുക്കറിയാം, വലിയ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് കരുവാരകുണ്ടിലെ ഓരോ ജനവിഭാഗങ്ങളും ഇതിനെ നോക്കി കണ്ടിട്ടുള്ളത്. കരുവാരകുണ്ടിനെ ലോക ഭൂപടത്തിൽ അഡ്രസ്സ് ചെയ്യാനും ലോക ഭൂപടത്തിൽ കരുവാരകുണ്ടിന് ഒരു ഇടമുണ്ടെന്ന് സ്ഥാപിക്കാനും പറ്റുന്ന രീതിയിലുള്ള പ്രൊജക്റ്റായിട്ടാണ് ബഹുമാനപ്പെട്ട അനിൽകുമാർ വളരെ താല്പര്യമെടുത്തുകൊണ്ട് ഇത്തരത്തിൽ പ്രൊജക്റ്റ് ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ളത്. എന്നാൽ കഴിഞ്ഞ ഏഴ് വർഷം പിന്നിട്ടിരിക്കുന്നു. ആ ഏഴ് വർഷം പിന്നിട്ട സമയത്ത് ഈ പദ്ധ ഈ പരി പദ്ധതിക്ക് ആവശ്യമായിട്ട് അതല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രൊജക്റ്റിന് ആവശ്യമായിട്ട് എന്തെങ്കിലും ഒരു പുതിയ കാര്യം ചെയ്യുന്നതിന് സാധിച്ചില്ല എന്ന് മാത്രമല്ല, ഒരു ചെടി പോലും നടാൻ, ഒരു പുതിയ ചെടി പോലും നടാൻ ഇടതുപക്ഷ സർക്കാരിനോ അതുപോലെ തന്നെ അതിന് പിന്തുണ നൽകിക്കൊണ്ട് karuvarakundu പഞ്ചായത്തിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഭരണസമിതിക്കോ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് നമുക്കിതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇല്ലിക്കോല് കൊണ്ടുള്ള ഊഞ്ഞാലും അതുപോലെ തന്നെ ഇത്തരത്തിൽ കശാപ്പ് ശാലകളിലെ കയറിന് സമാനമായിട്ടുള്ള ഊഞ്ഞാലുകളുമായിട്ട് നമ്മളെ ഈ ഒരു ഇത് അധപ്പതിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്കിവിടെ പറയാനുള്ളത്, കരുവാരകുണ്ടിന് പുതിയ പ്രതീക്ഷ നൽകുന്ന, കരുവാരകുണ്ടിനെ ലോകത്തിൻ്റെ ഭൂപടത്തിൽ ഉയർത്തി കാണിക്കാനും ഇവിടെയുള്ള വിനോദസഞ്ചാര പിന്നെ പ്രേമികളെ കൂടുതലായിട്ട് ആകർഷിക്കാനും പറ്റുന്ന രീതിയിലുള്ള ഒരു പ്രൊജക്റ്റായിട്ടാണ് ഈ ഇക്കോ പ്രൊജക്റ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിനെ നിലനിർത്താൻ നിങ്ങളെ കൊണ്ട് സാധിച്ചില്ലെങ്കിൽ ഇതിനെ നശിപ്പിക്കാതിരിക്കുകയെങ്കിലും ഈ ഭരണസമിതിയും അതുപോലെ തന്നെ ഇടതുപക്ഷ സർക്കാരും കൈക്കൊള്ളണമെന്നും ഇതുമായി ബന്ധപ്പെട്ട് ജനകീയ പ്രക്ഷോഭത്തിന് യൂത്ത് ലീഗ് നേതൃത്വം നൽകും കൂടി മാത്രം നിങ്ങളോട് അറിയിക്കും.
ഈ ഒരു പാർക്ക് karuvarakundu പഞ്ചായത്തിൽ മാത്രമല്ല, ഇവിടെ പരിസരത്തിലെ എല്ലാ ആളുകൾക്കും വളരെ അഭിമാനകരമായ ഒരു സംവിധാനമായിരുന്നു മുമ്പ് ഇത് ഉദ്ഘാടനം ചെയ്യപ്പെട്ട ആ സമയത്ത്. ഇപ്പം ഇതിൻ്റെ സ്ഥിതി പറഞ്ഞാൽ വളരെ ശോചനീയ അവസ്ഥയാണ്. ഇപ്പം നമ്മളൊക്കെ കുട്ടികളുമായി ഇവിടെ വരാറുണ്ടായിരുന്നു. ഇപ്പോഴും കുട്ടികളെ പ്രയാസങ്ങൾ പറയുമ്പോൾ നമ്മൾ വരുന്നുണ്ട്. ഇപ്പം മാത്രവുമല്ല, ഇപ്പോൾ കുത്തനെ പത്ത് രൂപ അല്ലത് ഇരുപത് രൂപ ആയിക്കാണ്. വെറുതെ ടിക്കറ്റ് ഇല്ലാതെ പോലും ഇതിൻ്റെ ഉള്ളിലേക്ക് ആരും വരാനുള്ള ഒരു സാധ്യത വളരെ കുറവാണ്. ഏ ഇത്തരം സാഹചര്യത്തിലാണ് ഇത് നോക്കിക്കാണുന്നത്. മാത്രമല്ല, അപകടാവസ്ഥയിലാണ് ഇപ്പോൾ ഈ റൈഡുകളൊക്കെ ഉള്ളത്. ഇവിടെ ഒന്നും ഇതിലൊന്നും നമുക്ക് വിശ്വസിച്ച് കുട്ടികളെ കൊണ്ട് കയറാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അപ്പോൾ ഇതിനൊരു ശാശ്വതമായൊരു പരിഹാരം കണ്ടെത്തിയേ മതിയാവൂ എന്ന് മാത്രമാണ് ഇവിടുത്തെ ഒരു സന്ദർശകൻ എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്.
കൈയില്ലാത്ത മുക്കുവൻ.
ഇതാണ് ഇതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. കൈ വേണമെങ്കിൽ നമ്മൾ വെച്ചു കൊടുക്കണം.
കൈയൊക്കെ എന്നോ ഒടിഞ്ഞുകുണു.
പ്രതിഷേധങ്ങൾ ഉയരട്ടെ, അല്ലാതെ ഇപ്പം എന്താ ഇതിനൊക്കെ ചെയ്യുക? ഇതുപോലത്തെ നല്ലൊരു പാർക്ക് കൊണ്ടുപോയിങ്ങാണ്ട് വളരെ മോശം രീതിയിലാക്കുന്നതിനെതിരെ, തിരിഞ്ഞു നോക്കാത്തതിനെതിരെ ഇതിനെ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ അധികാരികൾക്ക് എത്തി ഇതുപോലത്തെ പ്രതിഷേധങ്ങളുടെ വിവരം അനുസരിച്ച് എത്രയും പെട്ടെന്ന് ഈ ഒരു പാർക്ക് പുനർജനിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.